Rahul Gandhi യുടെ വോട്ട് കൊള്ള ആരോപണം മുഖ്യ പ്രചാരണ വിഷയമായി മാറ്റിയതിന് പിന്നാലെ Voter Adhikar Yatra തുടരുന്നതിനിടെ അടുത്ത നീക്കം പ്രതിപക്ഷം ആലോചിച്ചെന്ന് റിപ്പോർട്ടുകൾ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച് ചെയ്യാനുള്ള ആലോചനകളാണ് ഇന്ത്യ മുന്നണിയിൽ തുടങ്ങിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് സുതാര്യമായിട്ടാണ് നടത്തപ്പെടുന്നതെന്നും രാഷ്ട്രീയം കളിക്കുന്നത് അനുവദിക്കില്ലെന്നുമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാഹുലിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയായി പറഞ്ഞത്. വോട്ട് കൊള്ളയെക്കുറിച്ചുള്ള ആരോപണത്തിൽ സത്യവാങ്മൂലം നൽകണമെന്നും അല്ലെങ്കിൽ മാപ്പ് പറയണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇംപീച്ച്മെന്റിനായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ചേർന്ന ഇന്ത്യ സഖ്യയോഗത്തിൽ ഇംപീച്ച്മെന്റിന് നോട്ടീസ് നൽകുന്ന കാര്യം ചർച്ച ചെയ്തു. നോട്ടീസ് നൽകുന്നതിന് ഒപ്പുശേഖരണം നടത്തുകയാണ് ആദ്യം വേണ്ടത്. പാർലമെന്റിലെ ഇരുസഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാൽ മാത്രമേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച് ചെയ്യാൻ പറ്റൂ. എന്നാൽ ഈ വിഷയത്തിൽ ഗൗരവമേറിയ ചർച്ചകൾ പാർലമെന്റിൽ നടത്താൻ പ്രതിപക്ഷത്തിന് അവസരം ലഭിക്കുന്നതാണ് ഇംപീച്ച്മെന്റിന് നോട്ടീസ് നൽകിയാൽ കിട്ടുന്ന മെച്ചം. വർഷകാല സമ്മേളനം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനകാലത്ത് തന്നെ ഇംപീച്ച്മെന്റ് നടപടിക്കായി അനുവാദം കിട്ടുമോ എന്നത് സംശയമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലും വോട്ടർ പട്ടികയിൽ വ്യാപകമായ കൂട്ടിച്ചേർക്കലുകൾ നടന്നതായി Rahul Gandhi വാർത്താസമ്മേളനം നടത്തിയാണ് ആരോപിച്ചത്. ഇതിന് മറുപടിയായി വാർത്താസമ്മേളനം വിളിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരോപണങ്ങൾക്ക് നേരിട്ട് മറുപടി പറയുകയല്ല ചെയ്തത്, മറിച്ച് തെരഞ്ഞെടുപ്പ് സുതാര്യമായിട്ടാണ് നടത്തുന്നതെന്ന് പ്രസ്താവിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമാജ്വാദി പാർട്ടി സമർപ്പിച്ച സത്യവാങ്മൂലങ്ങൾ കിട്ടിയിട്ടില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണത്തിനെതിരെ പാർട്ടി പ്രസിഡന്റ് അഖിലേഷ് യാദവ് രംഗത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അസ്വാഭാവികതകളെപ്പറ്റി പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിച്ച സത്യവാങ്മൂലങ്ങളുടെ എല്ലാം ഡിജിറ്റൽ രസീതുകൾ അദ്ദേഹം സാമൂഹിക മാധ്യമമായ എക്സിലൂടെ പുറത്തുവിട്ടു. പാർട്ടിക്ക് കിട്ടിയ ഡിജിറ്റൽ രസീതുകളുടെ ആധികാരികത സ്ഥിരീകരിക്കുന്ന സത്യവാങ്മൂലം നൽകണമെന്ന് യാദവ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചില നിയമസഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് സമാജ്വാദി പാർട്ടി നൽകിയ സത്യവാങ്മൂലങ്ങളുടെ സ്ക്രീൻഷോട്ടുകളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.